കറുത്ത മുത്ത് ഇത് മിക്സിയിൽ ഇതൊന്ന് പൊടിച്ചിട്ട് ആ പൊടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ വീട്ടിൽ ഈ കുരുമുളക് പൊടിച്ച് വെക്കും. അപ്പോൾ നമ്മളത് അങ്ങനെ തന്നെ എടുത്ത് പൊടിക്കും. ഇതങ്ങനെ തന്നെ പൊടിക്കാണ്ട് ഇത് നല്ല വെളുത്ത കുരുമുളകാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ കാളം കുറുക്കണേലും മോര് കറിക്കൊക്കെ നല്ല വെളുത്ത കുരുമുളക് പൊടി ഇടുക. പിന്നെ അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ തോല് ആവശ്യമില്ല. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
പണിയൊന്നും വരാനൊന്നും ചാൻസ് ഒന്നുമില്ലല്ലോ. ഈ കാറാണെങ്കിൽ ഇവിടെ നിൽക്കാൻ.
ഇതിനാദ്യം ബട്ടൺ അമർത്തുക, എന്നിട്ട് അതിനിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ പൊടിയില്ല, അതിൻ്റെ തോലൊക്കെ പോയി കിട്ടും. കുറച്ച് നേരം അമർത്തിയിട്ട് തുറന്ന് നോക്കണം. എന്നിട്ട് വേണം തോല് പോയിണ്ടോ നോക്കുക, അല്ലെങ്കിൽ കുരുമുളകൊക്കെ പൊടിഞ്ഞു പോകും.
നമ്മുടെ
അപ്പോൾ ഈ നിലയ്ക്ക് ഇനി ഇത് ചേറി കളയുക.
മിക്കവാറും ഉറങ്ങുന്നുണ്ടാവും കേട്ടോ.
ചേറിയിട്ട് പോവാത്ത തോല് അതിൻ്റെ തലപ്പത്തുണ്ടാവും, അതിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി. ഓരോ മണിയൊക്കെ കറുത്തതുണ്ടാവും, അത് വേണമെന്നുണ്ടെങ്കിൽ പറക്കിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൊടിച്ചെടുക്കാം. ഇനി ഇതിനെ പൊടിച്ചെടുക്കാം. വീട്ടിലും സ്ഥിരമായാലും പുറത്തുനിന്ന് മേടിക്കുന്നതായാലും ഉണക്കാനിടുമ്പോൾ ഒന്നില്ലെങ്കിൽ കാക്ക കാഷ്ടിച്ചിട്ടുണ്ടാവും, പൂച്ച നടന്നിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ തോല് കളഞ്ഞു കഴിഞ്ഞാൽ ഇത് വൃത്തിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കുരുമുളക് പൊടിച്ച് കഴിഞ്ഞു. നല്ലോണം പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുരുമുളക് പൊടിച്ച് കഴിഞ്ഞു, നല്ല പൊടിയായിട്ടുണ്ട്, അരിക്കേണ്ട ആവശ്യമില്ല. ഇത് കുരുമുളക് പൊടിയാന്ന് പറഞ്ഞറിയിക്കേണ്ടി വരും. അല്ല ഉലുവ പൊടിച്ചതാന്നൊക്കെയാണ് കണ്ടാൽ തോന്നുള്ളൂ. ഇതിങ്ങനെ വെളുത്ത പൊടിയാക്കാനൊക്കെ കുറേ പേർക്ക് അറിയാം. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നത്. തോല് കളഞ്ഞ കുരുമുളകും വെളുത്ത കുരുമുളക് പൊടിയും കടയിൽ നിന്ന്, പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ കിട്ടാറുണ്ട്. ഞാൻ ആദ്യം മേടിക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് വീട്ടിൽ കുരുമുളക് ഉണ്ടായിരുന്നില്ല. പിന്നെ മോര് കറിയിലേക്കും കാളനിലേക്കും ഞാൻ ഈ വെളുത്ത കുരുമുളക് പൊടിയേ യൂസ് ചെയ്യാറുള്ളൂ. ഇതിൻ്റെ തോല് ഇത്രയും തോല് കിട്ടിയിരുന്നു. നിങ്ങൾ ആരെങ്കിലും കുരുമുളക് തോലോട് കൂടി പൊടിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് പൊടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയേ പൊടിക്കുള്ളൂ. കുരുമുളക് പൊടി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ.